വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ എന്റെ വീട്ടിലാണ്. ഇത് ചതയം കഴിഞ്ഞ് പിറ്റന്നിന്റെ പിറ്റെന്നുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ എണീച്ച് ഇരിക്കുന്നൊരു കോലമാണ്. ഇങ്ങനെ സാമട്ടിലിരുന്ന് ചായ കുടിക്കണം. കാരണം രാവിലത്തെ ആ ഒരു ഓട്ടപ്പാച്ചിൽ ചേട്ടന്റെ വീട്ടിലൊക്കെയാണെങ്കിൽ വെപ്രാളപ്പെട്ട് എല്ലാവർക്കും പോകണം, അങ്ങനെയൊക്കെയുള്ള ഓരോ ഇതാണല്ലോ. ഇവിടെ പിന്നെ അങ്ങനത്തെ ഒന്നുമില്ല, അച്ഛനിന്ന് പോകണ്ടായിരുന്നു. അപ്പോൾ പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്റെ പരിപാടികളെല്ലാം അമ്മ തന്നെയാണ് വയ്ക്കുന്നത്. ഞാനതിലൊന്നും കൈകടത്താറില്ല. അപ്പോൾ പുട്ടും കടലയുമാണ്. എനിക്കൊട്ടും ഇഷ്ടമല്ലാത്തൊരു ഐറ്റമാണ് പുട്ട്. പിന്നെ തിന്നുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്താ നേരെ വെളിയിലേക്ക് ഇറങ്ങി. അപ്പോൾ അവിടെ ചെടിയിലൊക്കെ നോക്കിയപ്പോൾ നിറച്ച് കളകളൊക്കെ ഇരിക്കുന്നു. അപ്പോൾ ഞാൻ കരുതി അതൊക്കെ ഒന്ന് വൃത്തിയാക്കി, വേറെ എന്തെങ്കിലും ചെടികളൊക്കെ ഉണ്ടോ മാറ്റി നടാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് സെറ്റാക്കി വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊരു 8 മണിയോട് കൂടി കാപ്പിയൊക്കെ കുടിച്ച് ഒരു 8-8:30-ക്കുള്ളിൽ ഞാൻ ഈ പരിപാടികളൊക്കെ നടത്തുന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ അടുക്കളയിൽ വന്നപ്പോൾ അവിയലിനുള്ള നമ്മൾ അവിടെ എടുത്ത് വച്ചേക്കുന്നുണ്ടല്ലോ, അത് എനിക്കെരിയാനുള്ളതാണ്, എന്റെ ഡ്യൂട്ടിയാണ്. അപ്പോൾ അമ്മ അവിടെ ഗോതമ്പ് വൃത്തിയാക്കണം കേട്ടോ. ഗോതമ്പ് പാറ്റി അതിനെ കഴുകി ഇനി ഉണക്കിയിട്ട് മില്ല് കൊണ്ടുപോയി പൊടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രോസസ്സിങ് പരിപാടികളൊക്കെ നടക്കുകയാണ്. അമ്മ ആദ്യം അതിനെ പാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ഉള്ള എന്തൊക്കെയോ പോകാനൊക്കെ ആയിട്ട് പാറ്റിയെടുക്കുന്നുണ്ട്. അത് നടക്കട്ടെ. അങ്ങനെ അതെല്ലാം പാറ്റിയെടുത്തതിന് ശേഷം ഉണക്കാനായിട്ട് ഇതാ മുകളിൽ കൊണ്ടുവന്നിട്ടുണ്ട്. മുകളിലാണെങ്കിൽ പൂര വെയിൽ, നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ. അപ്പം അമ്മ ഇതിൽ കുറച്ച് ഭാഗം മാവാക്കിയും കുറച്ച് ഭാഗം നുറുക്കി, ഗോതമ്പ് നുറുക്കുണ്ടല്ലോ ആ ഒരു രീതിയിലും പൊടിച്ചെടുക്കാനാണ് പരിപാടി. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ഞാൻ എന്താ അവിടെ നിന്ന് കോവയ്ക്ക പറിക്കണം. എന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു വെജിറ്റബിളാണ് കോവയ്ക്ക. അപ്പോൾ വീട്ടിൽ അത്യാവശ്യം ഉണ്ട്. അപ്പോൾ അതിനെ ഞാൻ പറിച്ചെടുക്കണം. വെയിൽ കാരണം ഞാൻ നിൽക്കുന്നൊരവസ്ഥ നിങ്ങൾ കണ്ടല്ലോ, കണ്ണ് തുറക്കാൻ പറ്റാത്ത അത്രയും വെയിലാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു ലുക്കിൽ നിൽക്കുന്നത്. ഞാൻ തോർത്തും തലയിലിട്ടാണ് നിൽക്കുന്നത്. എന്നിട്ട് ഉള്ള കോവയ്ക്കയും കൊണ്ട് ഞാൻ വേഗം തന്നെ ഇറങ്ങി കേട്ടോ. ഇനി ബാക്കിയൊക്കെ ഉണ്ടെങ്കിൽ വൈകുന്നേരം പറിച്ച് പിറ്റേന്ന് കറി വെക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അതാ നേരെ ഇങ്ങ് വന്ന് അകമെല്ലാം ഒന്ന് അടിച്ച് വാരിയൊക്കെ ഇടണ്. അപ്പോൾ എല്ലാം നമ്മുടെ പാചകമൊക്കെ തുടങ്ങുന്നതിന് മുന്നേ ആദ്യമേ അടിച്ച് വാരി വൃത്തിയാക്കി ഇടും. അത് ഞാൻ ഈ ഒരു ജോലി ഞാനിവിടെ ഉണ്ടായിരുന്ന സമയത്തും എന്റെ ജോലി തന്നെയാണ്. ഞാൻ വന്നാലും ഇതെന്റെ ജോലി തന്നെയാണ്. അപ്പോൾ തൂത്ത് എല്ലാ മുറികളും തൂത്ത് സിറ്റൗട്ടൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കിയിട്ട് കൊടുക്കുമ്പോൾ അമ്മയ്ക്ക് അത്രയൊരു ജോലി കുറയുമല്ലോ. പ്രത്യേകിച്ച് അമ്മ ഈ കാലിന് മുട്ടിനൊക്കെ ചെറിയ അതൊക്കെ ഉള്ളതുകൊണ്ട് അപ്പോൾ ആ ഒരു ജോലി തീരുമല്ലോ. പിന്നെ നേരെ അടുക്കളയിൽ വന്നിട്ട് തേങ്ങയെല്ലാം തിരുകി വയ്ക്കുകയാണ്. കാരണം ആദ്യമേ എല്ലാത്തിനും വേണ്ടിയിട്ടുള്ള തേങ്ങ തിരുവി ഇന്ന ഇന്ന കറികളുണ്ടല്ലോ, ആ കറിക്ക് വേണ്ടിയിട്ടുള്ളതെല്ലാം അരച്ച് സെപ്പറേറ്റ് മാറ്റി വയ്ക്കും. കാരണം ഇടയ്ക്കിടയ്ക്ക് കറണ്ടൊക്കെ പോവാറുള്ളത് കൊണ്ട്. അപ്പോൾ ആ ഒരു പണി ചെയ്ത് വയ്ക്കുമ്പോൾ അത് എളുപ്പമാണ്. അതും ഇവിടെ ഈ മുമ്പേ ഇവിടെ ഇങ്ങനെ തന്നെയാണ്, തേങ്ങയെല്ലാം തിരുവി അരച്ചൊക്കെ വയ്ക്കും. അപ്പം ഞാൻ തേങ്ങയെല്ലാം തിരുവിയിട്ടൊക്കെ ഒന്ന് അരച്ചൊക്കെ ഇന്ന കറികളെന്താണെന്ന് അമ്മ പറഞ്ഞു തരും. അപ്പോൾ ആ കറിക്ക് വേണ്ടിയിട്ടുള്ളതെല്ലാം ഞാൻ അരച്ച് വയ്ക്കാനുള്ള പരിപാടിയാണ്. പിന്നെ ഞാൻ നേരത്തെ അമ്മ എടുത്ത് വെച്ചിരുന്നല്ലോ അവിയലിന് അരിയാനായിട്ട്. അപ്പോൾ അവിയലിന് വേണ്ടിയിട്ട് ഞാൻ അരിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അവിയലിന് ഞാൻ അരിയുന്നത് അത്ര നല്ലതല്ല എന്നാണ് അമ്മ പറയുന്നത്. എന്നാലും അമ്മ പറയും എനിക്കൊരു സഹായം വന്നിട്ട് ഞാൻ അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും അമ്മ വന്നിട്ട് ഒന്നും കൂടെയൊക്കെ ചെറുതാകും കേട്ടോ. ഞാൻ വീതി കുറച്ചാണ് അരിയുന്നത്, പക്ഷേ അതിനെപ്പോഴും നീളം കൂടുതലായിരിക്കും. അപ്പോൾ അമ്മ പറയും കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടാലാണ് അവിയലിന് ആ ഒരു ടേസ്റ്റ് കിട്ടുമെന്നാണ് പറയുന്നത്. ഞാൻ അരിയുന്നില്ല, തോട്ട കണക്കിരിക്കുന്നു എന്നാണ് അമ്മയുടെ പരാതി. എന്ത് തന്നെയായാലും ഞാൻ അരിഞ്ഞൊക്കെ കൊടുത്തു. അരിഞ്ഞു കൊടുത്ത അവിയലാണത് അവിടെ ചട്ടിയിലിരുന്ന് ആവുന്നത്. പിന്നെ ഞാൻ എന്താ അവിടെ ആ ഈ പുകയൊക്കെ വരുന്നത് ചൂരമീൻ വാങ്ങിയിരുന്നു. അപ്പോൾ ചൂരമീനിൻ്റെ അകത്ത് കുറേ പരുവുണ്ടായിരുന്നു. പരുവെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതിനെ ഞാൻ പൊരിക്കാനായിട്ട് ഇട്ടേക്കുകയാണ്. അപ്പോൾ അതിങ്ങനെ പൊട്ടുന്നുണ്ട്. ആ ഒരു ഇതാണ് ഞാൻ ഇത്രയും ഒരു ഭയത്തോടെ നിന്നത്, അടപ്പ് തുറക്കുന്നതും അടയ്ക്കുന്നതൊക്കെ നിങ്ങൾ കാണുന്നത്. പിന്നെ അമ്മ വന്നിട്ട് വീട്ടിൽ തന്നെ ഉണ്ടായ കഴുത്തങ്ക ഉണ്ട് കേട്ടോ. ആ കഴുത്തങ്ക അത് തന്നെയാണ് പേര്. അപ്പോൾ അതിനെ അമ്മ അരിഞ്ഞ് ഉപ്പേരി വയ്ക്കാനായിട്ടുള്ള പ്രിപ്പറേഷനാണ്. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഇതാ കുറച്ച് എന്താണ് ഇതിൻ്റെ പേര് കിട്ടുന്നില്ല, പക്കാവട. ആ പക്കാവട വന്നിട്ട് അതിനെ ഒക്കെ പറക്കി തിന്നുകയാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് വിശപ്പ് വന്നപ്പോൾ അതിനെയൊക്കെ പറക്കി തിന്നുകയാണ്. അപ്പോൾ അവിയൽ അവിടെ സെറ്റായിട്ടുണ്ട്. പിന്നെ ഇനി മീൻ വയ്ക്കണം. മീൻ ദാ ചൂര മീനാണ്. ഈ ചൂരമീൻ്റെ അകത്ത് നേരത്തെ കിട്ടിയതാണ്, നമ്മൾ നേരത്തെ പൊരിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞു. ഇതിനി ഇന്നലെ എടുത്ത് ഞാൻ വെച്ച വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ കുറച്ചധികം പാവയ്ക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിലല്ല, വേറെ നമ്മുടെ അമ്മയുടെ മാമൻ്റെ വീട്ടിലുണ്ടായതാണ്. അപ്പോൾ കുറച്ചധികം പാവയ്ക്ക കിട്ടി. അപ്പോൾ അതിനെ ഉണക്കാമെന്ന് വിചാരിച്ചു. ഞാൻ പാവയ്ക്ക കഴിക്കാറില്ല, പച്ചയോടെ ആയാലും തോരൻ വെച്ചാലും കറി വെച്ചാൽ എങ്ങനെയായാലും ഞാൻ കഴിക്കാറില്ല. പക്ഷേ ഇത് ഉണക്കിയിട്ട് ഇത് വറുത്തെടുക്കുമല്ലോ, വറുത്തെടുക്കുന്ന ഞാൻ കഴിക്കും. കാരണം അതിൽ 90% കയ്പ്പ് പോയി കഴിയും. അപ്പോൾ അത് ഞാൻ കഴിക്കും. അങ്ങനെ നേരത്തെ നമ്മൾ വെച്ച കഴുത്തങ്കയില്ലേ, അപ്പോൾ അതമ്മ പറിച്ചെടുക്കുന്നതാണിത്. വീട്ടിൽ തന്നെ ഉണ്ടായത് തന്നെയാണ്. ഒരു ഏഴെട്ടോളം കഴുത്തങ്ക സംഭവമൊക്കെ ഉണ്ടായി. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കുഞ്ഞമ്മയ്ക്കും എല്ലാവർക്കും ഒക്കെ കൊടുത്ത് എല്ലാവരുമായിട്ടൊക്കെ ഷെയർ ചെയ്തൊക്കെ എടുത്തു. സൂപ്പറാണ് കേട്ടോ ഇത്, നല്ല ടേസ്റ്റിൽ അമ്മ വയ്ക്കും. കാരണം ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ, സവാളയോ അങ്ങനെയൊന്നും ഇടാതെ, മഞ്ഞൾപ്പൊടിയൊന്നും ഇടാതെ കുറച്ച് തേങ്ങയും പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ട് സിമ്പിളായിട്ട് അമ്മ വയ്ക്കും, നല്ല ടേസ്റ്റാണത്. അപ്പോൾ അത് കഴിഞ്ഞ് ഇതൊരു 11:30 12 മണിയോളമൊക്കെ ആവും കേട്ടോ. അപ്പം ഞാൻ അകമൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇട്ട് കൊടുക്കണം. ഞാനിവിടെ എന്ന് വന്നാലും ഞാൻ അമ്മയ്ക്ക് ചെയ്ത് കൊടുക്കുന്നതാണ്. ഒരു ദിവസം ഏതെങ്കിലും വന്ന് നിൽക്കുന്നതിൽ ഏതെങ്കിലും ഒരു ദിവസം ഞാൻ തുടച്ച് കൊടുക്കും. പ്രത്യേകിച്ച് ഈ വെള്ള ടൈലൊക്കെ ആകുമ്പോൾ എത്ര തുടച്ചാലും അഴുക്കിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പല്ലിയുടെയൊക്കെ ആ ഒരു കാട്ട എപ്പോഴും ഇങ്ങനെ വീഴുന്നതുകൊണ്ട് നിറച്ച് അഴുക്ക് എപ്പോഴും കാണും കേട്ടോ. അപ്പം ഞാനത് തുടച്ച് വൃത്തിയാക്കി കൊടുക്കും. അപ്പം അതും അമ്മയ്ക്കൊരു ഹെൽപ്പായല്ലോ. ഇത് മുമ്പ് ഞാനിവിടെ ഉണ്ടായിരുന്നപ്പോഴും എൻ്റെ പണി തന്നെയായിരുന്നു. ഇപ്പോൾ അമ്മ പറ്റുന്ന പോലെ അമ്മ ചെയ്യും. എന്നാലും ഞാൻ വന്നാലും എൻ്റെ രീതിയിൽ ഞാൻ സഹായിച്ചു കൊടുക്കും. അപ്പം ഞാൻ എല്ലാ സ്ഥലവും തുടച്ച് വൃത്തിയാക്കിയൊക്കെ കൊടുക്കുകയാണ്. ഒരുവിധമൊക്കെ വൃത്തിയാവും കേട്ടോ, കുഴപ്പമില്ല. അങ്ങനെ ആ പണികളൊക്കെ കഴിഞ്ഞു. ഇനി ഉച്ചയ്ക്ക് ഇതാ ചോറ് കഴിക്കാനുള്ള പരിപാടിയാണ്. ഇല തിരുവോണത്തിന് ഉത്രാടത്തിനന്ന് പറിച്ച ഇലയാണ്, കുറേ പറിച്ചായിരുന്നു. അപ്പോൾ അത് ഇരുന്നിരുന്ന് പഴുത്ത് ഈ ഒരു അവസ്ഥയിലായിട്ടോ. എന്നാലും കുഴപ്പമില്ല. ഇലയിലാകുമ്പോൾ പിന്നെ പാത്രം കഴുകണ്ടല്ലോ, ആ ഒരു പണി കുറഞ്ഞല്ലോ. അപ്പോൾ അത് കഴിഞ്ഞു, ഒരു ഉച്ചയുറക്കമൊക്കെ കഴിഞ്ഞു, കുളിച്ചു, ചായ കുടിച്ചു. പിന്നെ ദാ ഞാൻ ചെടിക്ക് വെള്ളം ഒഴിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ വൈകുന്നേരമായപ്പം ഇതും ഞാനിവിടെ ഉണ്ടായിരുന്നപ്പോൾ എൻ്റെ പണി തന്നെയാണ്. ഇപ്പോഴും ഞാൻ വരുമ്പോൾ ഞാൻ ചെയ്യും. ചെടിക്ക് വെള്ളം ഒഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരുപാട് ചെടികളൊന്നും ഇവിടെ ഇല്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഒരുപാട് ചെടികളുണ്ടെങ്കിലും കുഴപ്പമില്ല. ഇങ്ങനെ ഓസിൽ പിടിച്ചടിക്കുന്ന വലിയ പണിയൊന്നും ഇല്ലല്ലോ. വെള്ളം പിടിച്ചൊഴിക്കുന്നതല്ലേ ഉള്ളൂ. പൈപ്പ് തുറക്കുന്നു, വെള്ളം വരുന്നു, നമ്മളൊഴിക്കുന്നു. വേറെ വലിയ പണികളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഓരോ ചെടിയൊക്കെ ഞാനിങ്ങനെ കുറേ ദിവസമായിട്ട് മഴയൊന്നും ഇല്ലാത്തൊരു കാലാവസ്ഥയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വെയിലും ചൂടുമൊക്കെ ആയിരുന്നതുകൊണ്ട് തന്നെ ഞാൻ നിറച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ രാത്രിയായി. രാത്രി ഞാൻ ഉച്ചക്കത്തെ ചോറ് തന്നെയാണ് കേട്ടോ. ചോറും അവിയലും മീനും നമ്മുടെ കഴുത്തങ്ങ ഉപ്പേരിയൊക്കെ തന്നെയാണ് ഞാൻ കഴിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. ഒരു കുഞ്ഞ് ഡേ ഇൻ my ലൈഫായിരുന്നു, ചെറിയ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.